ഏറ്റവും ബഹുമാനായ അധ്യക്ഷൻ ഈ നാടിൻ്റെ പ്രിയങ്കരനായ എം എൽ എ എൻ്റെ കൊച്ചനുജൻ ശ്രീ നജീബ് കാന്തപുരം വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ പ്രിയപ്പെട്ടവരെ ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത് തികഞ്ഞ വിസ്മയത്തോടു കൂടിയാണ് അതിൻ്റെ ഒപ്പം കടുത്ത അസൂയയും എൻ്റെ മനസ്സിലുണ്ട് കാരണം ഞാൻ ഇരുപത്തിനാല് വർഷമായി എം എൽ എ ആയിരിക്കുന്ന ഒരാളാണ് തുടർച്ചയായി എൻ്റെ മനസ്സിൽ ഈ ഇരുപത്തിനാല് വർഷവും ഉണ്ടാകാത്ത ഒരാശയമാണ് പെരുന്തൽ മരുന്ന എം എൽ എ ആദ്യത്തെ ടേമിൽ തന്നെ ഇവിടെ നടപ്പാക്കുന്നത് ശരിക്കും അസുയുണ്ട് ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോഗ്രാം റിവ്യൂ ചെയ്തു അതുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഇത്രയും അതിമനോഹരമായ ഒരാശയം നമ്മുടെ നാട് എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി അത് കണ്ടെത്തി അതിനെ ഏറ്റവും ഹൈലി പ്രൊഫഷണലായി നമ്മുടെ ചെറുപ്പക്കാരെ മുഴുവൻ അവരെ ഇൻസ്പയർ ചെയ്ത് അവരെ എല്ലാം നല്ല ഒണ്ടപ്പണസാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു നീക്കമാണ് ഞാൻ കരുതുന്നത് ഒരു നാലഞ്ച് വർഷത്തിനകം മലബാറിൽ ഒരുപക്ഷെ കേരളത്തിലും ഒരു വലിയ വ്യാവസായിക വിപ്ലവത്തിന് തുടക്കം കുറിക്കാൻ പോകുന്ന സംരംഭത്തിനാണ് ശ്രീ നജീബ് കാന്തപുരം തിരികെ കൊളുത്തിയിരിക്കുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നമുക്കറിയാം കേരളത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഒരു പശ്ചാത്തലമാണ് ഇതൊരു വ്യാവസായിക സംസ്ഥാനമാണോ അല്ല ഇതൊരു കാർഷിക സംസ്ഥാനമാണോ അല്ല ഉത്തരവാദമാണ് പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് റെമിറ്റൻസ് ആണ് വിദേശങ്ങളിൽ പോയ മലയാളികൾ അയക്കുന്ന റെമിറ്റൻസ് ആണ് നമ്മുടെ സമ്പദ്ഘടനയുടെ നട്ടൽ നമുക്ക് ഏറ്റവും ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് നമുക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയും നമുക്ക് ചില പരിമിതികൾ എന്നാൽ അതേ അവസരത്തിൽ ഒരുപാട് സാധ്യതകൾ പോസിബിലിറ്റീസ് ുള്ള സംസ്ഥാനമാണ് ആ സാധ്യതകൾ എന്താണ് എന്ന് കണ്ടെത്തുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതിമനോഹരമായ ഒരു അധ്യക്ഷ പ്രസംഗത്തിലൂടെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു നമ്മൾ എപ്പോഴും പറയും ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ പഠിച്ചു വന്നത് നമ്മളെ ഞങ്ങൾ ഞങ്ങളുടെ ജനറേഷൻ പഠിച്ചു വന്നത് ഈ ജനസംഖ്യ എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ് ഫാമിലി പ്ലാനിങ് വേണമെന്നാണ് ഇപ്പം ഞങ്ങൾ വലുതാവുമ്പോൾ പഠിക്കുന്നത് ഈ ജനസംഖ്യ എന്ന് പറയുന്നത് നമ്മുടെ ഡിമോഗ്രാഫിക് അഡ്വാൻറ്റേജ് ആണ് ഡിമോ ഡെമോക്രാറ്റിക് അല്ല ഡിമോഗ്രാഫിക് ജനസംഖ്യ നമുക്ക് അഡ്വാൻറ്റേജ് ആണ് എന്താണ് നമ്മുടെ ജനസംഖ്യയുടെ സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് യങ്സ്റ്റേഴ്സാണ് യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അതല്ല അവിടെ വലിയ ഹ്യൂമൻ റിസോഴ്സസ് അവർ ഏറ്റവും ലാക്ക് ചെയ്യുന്നത് അതാണ് അവർക്കതില്ല അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് കൺസ്ട്രക്റ്റീവായ ക്രിയേറ്റീവായ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരുന്ന യങ്സ്റ്റേഴ്സാണ് നമ്മുടെ എന്ന് പറയുന്നത് നമ്മൾ ട്വൻറ്റി തേർട്ടിയിലോ ട്വൻറ്റി തേർട്ടി ഫൈവിലോ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറും എന്നതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം നമ്മുടെ ഈ ഹ്യൂമൻ പവറാണ് ഹ്യൂമൻ റിസോഴ്സസ് ആണ് ഈ യങ്സ്റ്റേഴ്സ് ആണ് ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഈ ബ്രെയിൻ ഡ്രെയിൻ ആണ് നടക്കുന്നത് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് മാത്രമല്ല കേരളത്തിൻ്റെ ബർത്ത് റേറ്റ് പരിശോധിച്ചാൽ ഷോക്കിംഗ് ആണ് ഭയങ്കരമായി താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൻ്റെ ബർത്ത് റേറ്റ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ അഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ രണ്ട് ലക്ഷത്തിലധികം താഴെ കുഞ്ഞുങ്ങളാണ് ജനിക്കുന്നത് ഇപ്പോൾ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക ഉള്ളവർ പുറത്തേക്ക് പോകുന്നു അപ്പോൾ അവരെ ഇവിടെ നിർത്തണ്ടേ നമുക്ക് ഒരു നമ്മുടെ ഇക്കോണമിയെ ബാധിക്കും നമ്മുടെ സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെൻറ്റിനെ അത് കേരളത്തിനെ ബാധിക്കും നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ഇവിടെ നിർത്താൻ കഴിയണം നിർത്താൻ കഴിയണമെങ്കിൽ അവർക്കൊരു സുരക്ഷിതത്വം വേണം അവർക്കുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ടാകണം അവർക്ക് ഇവിടെ നിൽക്കണം ഞാൻ എനിക്ക് എൻ്റെ നാട്ടിൽ നിൽക്കണം ഒരു കോൺഫിഡൻസ് ഉണ്ടാകണം എൻ്റെ നാട്ടിൽ നിന്നുകൊണ്ട് എനിക്കൊരു സംരംഭം തുടങ്ങി ഒരുപാട് തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കി വെൽത്ത് ഉണ്ടാക്കി എൻ്റെ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു ആംബിയൻസ് ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ ഒരു ഇക്കോ സിസ്റ്റം ഇവിടെ ഉണ്ട് എന്ന് അവനൊരു കോൺഫിഡൻസ് ഉണ്ടാകണം അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇതുപോലുള്ള സംരംഭങ്ങൾ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് ജനറേഷൻ തുടങ്ങുന്ന ഒരു സംരംഭമാണ് അല്ലേ നേരത്തെ അദ്ദേഹത്തെ ബിസിനസ്സുകാരായിരുന്നൊരു കുടുംബത്തിലാളാകണമെന്നില്ല തുടങ്ങിയ തുടങ്ങുമ്പോൾ ആദ്യം എന്താണ് വേണ്ടത് ആദ്യം വേണ്ടത് ഒരു ബിസിനസ് ഐഡിയ അല്ലേ ഒരു ബിസിനസ് ഐഡിയ ആ ബിസിനസ് ഐഡിയയെ നമ്മൾ എന്താ ചെയ്യണത് റിഫൈൻ ദാറ്റ് ബിസിനസ് ഐഡിയ അതിനെ ഒന്നുകൂടി തേച്ച് എനിക്ക് അതൊരു നല്ല ആശയമാക്കി മാറ്റുക അതിന് നമുക്ക് വി നീഡ് മെന്റർഷിപ്പ് ഗൈഡൻസ് നമുക്ക് ആവശ്യമുണ്ട് സ്റ്റാർട്ടപ്പിൽ മെന്റർഷിപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കാരണം തുടക്കക്കാരെയാണ് അവര് പ്രകോപനങ്ങളിലോ പ്രലോഭനങ്ങളിലോ അത്യാഗ്രഹങ്ങളിലോ പൊട്ടു പോകാതെ റിയലിസ്റ്റിക്കായി ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യണം ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യണം അതിനൊരു മെൻഡർഷിപ്പ് വേണം അതിനൊരു ഗൈഡൻസ് വേണം പിന്നെന്താ വേണ്ടത് ഒരു മിനിമം വയബിൾ പ്രോഡക്റ്റ് വേണം എം ബി പി എന്ന് പറയും മിനിമം വയബിൾ പ്രോഡക്റ്റ് വേണമെങ്കിൽ പറയാം മാർക്കറ്റ് ഫിറ്റ് പ്രോഡക്റ്റ് മാർക്കറ്റാണ് പ്രധാനം ഈ പ്രോഡക്റ്റ് സെല് ചെയ്യാൻ ഈ മാർക്കറ്റിൽ പറ്റും അപ്പോൾ മാർക്കറ്റ് സ്റ്റഡി വേണം ഈ നമ്മൾ നമ്മുടെ ഈ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഈ മാർക്കറ്റിന് ആവശ്യമുണ്ടോ മാർക്കറ്റിൽ എത്ര ക്വാണ്ടിറ്റി ആവശ്യമുണ്ട് ഈ മാർക്കറ്റ് എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത് എത്ര കോമ്പറ്റീറ്റീവ്സ് ഉണ്ട് എത്ര മോണപ്പൊളി ഏതെങ്കിലും കമ്പനിക്ക് ഉണ്ടോ നമുക്കുള്ള സാധ്യതകൾ എന്താണ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് സ്റ്റഡി ഉണ്ട് പിന്നെ എന്താണ് പ്രധാനം ഫിനാൻഷ്യൽ പ്ലാനിങ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഉള്ളത് ഒരു ഫിനാൻഷ്യൽ ആണ് ഇപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കൊച്ചിയിലല്ല പെട്ടെന്നൊരു സംരംഭം തുടങ്ങും ആ വലിയ ഒരു എ സി റൂം ഒരായിരം സ്ക്വയർ ഫീറ്റ് ഒരു എ സി ഓഫീസ് അല്ലെങ്കിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വലിയ സ്പ്ലിറ്റ് എ സി ഒക്കെ വെച്ച് വലിയ സംരംഭം കുറേ ജീവനക്കാർ ആ ഒരു വലിയ കറങ്ങുന്ന ചെയർ ഭയങ്കര ക്യാബിൻ വലിയ സംരംഭം അപ്പം തന്നെ മിക്കവാറും ഇതിൻ്റെ ഈ ഇതിനു വേണ്ടി ചിലവാക്കേണ്ട വർക്കിംഗ് ക്യാപിറ്റൽ ഏകദേശം നയൻറ്റി പെർസെൻറ്റ് തീരും ലോൺ എടുത്ത് ലോൺ ലോണെടുത്താൽ അടുത്ത മാസം തൊട്ട് ലോൺ അടച്ചു തുടങ്ങണം അപ്പം പത്ത് ലക്ഷം രൂപ ലോൺ എടുത്താൽ ആ പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു മാസം എത്ര രൂപയാണ് തിരിച്ചടച്ചു പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്ലാനിംഗ് ഇല്ല ഈ ഈ വർക്കിംഗ് ക്യാപിറ്റൽ ബിസിനസ് സംരംഭം തുടങ്ങാനുള്ള വർക്കിംഗ് ക്യാപിറ്റൽ ഈ ഓഫീസിൽ തന്നെ തീരും ഞാൻ ഒരുപാട് പേരുടെ കണ്ടിട്ടുണ്ട് പല ബിസിനസ്സിലും അത് ആവശ്യമില്ല ഞാൻ ഗുജറാത്തിലെ വഡോദരയിൽ കൂടി തെരുവുകളിലൂടെ നടന്നിട്ടുണ്ട് കോടിക്കണക്കിന് ബിസിനസ് നടത്തുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ട് സ്റ്റൂളിലാണ് ഇരിക്കുന്നത് ഒരു ഫോണുമായിട്ട് സ്റ്റൂളിൽ കാരണം അവർ എസ്റ്റാബ്ലിഷ്മെന്റ് ഞാൻ അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത് നമുക്ക് ഓരോ സ്വപ്നങ്ങളുണ്ട് അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത് പക്ഷേ കോസ്റ്റ് കുറയ്ക്കുകയാണ് എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് കുറയ്ക്കുകയാണ് പരമാവധി കോസ്റ്റ് കുറയ്ക്കുകയാണ് എങ്ങനെയെല്ലാം കുറയ്ക്കാൻ പറ്റും അങ്ങനെയെല്ലാം കുറയ്ക്കും നമ്മൾ പലരും ചെയ്യുന്നത് അത് ഗൈഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഫിനാൻഷ്യൽ പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഒരുപാട് പണം ചെലവാക്കും വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ക്യാപിറ്റലാണ് ഇത്ര പെർസെൻറ്റേജ് നമ്മൾ എടുക്കുന്ന പണം നമ്മുടെ കയ്യിലുള്ള പണം നമ്മൾ നീക്കി വെക്കുന്നത് ആ വർക്കിംഗ് ക്യാപിറ്റലിന സ്പർശിക്കാൻ പാടില്ല അല്ലാത്തത് ഏറ്റവും ചുരുക്കി ഏറ്റവും ലളിതമായി ഏറ്റവും ഭംഗിയായി തുടക്കം അങ്ങനെ മതി നമ്മൾ ലാഭം ഉണ്ടാക്കുന്ന അനുസരിച്ച് നമുക്കൊരു അമ്പീഷൻ ഉണ്ട് ഒരു കറങ്ങുന്ന കസേരയിൽ ഇരിക്കണം അവിടെ ഇരുന്ന് സിനിമയിൽ കാണുന്നത് പോലെ ഫോണൊക്കെ ചെയ്ത് ബിസിനസ് ചെയ്യണം അതൊരു അമ്പീഷൻ അതൊരു ഡ്രീമാണ് അത് നമുക്ക് യാഥാർത്ഥ്യമാക്കണം പക്ഷെ തുടക്കത്തിലല്ല അത് തുടക്കത്തിലല്ല അതാണ് യാഥാർത്ഥ്യ ബോധ ഇല്ലാതെ ചെയ്യുന്നത് അതിന് നമുക്കൊരു ഗൈഡൻസ് എപ്പോഴും വേണം എപ്പോഴും ആ കാര്യത്തിൽ ശ്രദ്ധിക്കും ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരുപാട് പേര് തുടക്കത്തിലെ തന്നെ തകർന്നു പോകുന്നതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം വേണ്ടാത്ത വേണ്ടാത്തര സ്ഥലത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വേണ്ട സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യണം നമുക്ക് എത്ര രൂപ വേണം നമ്മുടെ പ്രൊഡക്ഷൻ എന്താകും എങ്ങനെയാണ് അതിന്റെ മെഷീനറി എന്താണ് അത് എവിടെ നിന്ന് കൊണ്ടുവരണം അത് കൊണ്ടുവരുമ്പോഴുള്ള അതിന്റെ ടാക്സ് അടക്കം എത്രയാകണം കറക്റ്റായിട്ടുള്ള പ്ലാനിങ് ആണ് അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ വരെ ഭയങ്കരമായിട്ടുള്ള ഡീറ്റെയിൽഡ് പ്ലാനിങ് ആണ് ഫിനാൻഷ്യൽ പ്ലാനിങ് ഡീറ്റെയിൽ പ്ലാനിങ് മൈന്യൂട്ടായിട്ടുള്ള കോസ്റ്റ് വരെ കാൽക്കുലേറ്റ് ചെയ്യണം പിന്നെ പോസിബിലിറ്റീസ് അതിപ്പോൾ ഒരാറുമാസം വൈകിയാണ് അതിനുണ്ടാകുന്ന കോസ്റ്റ് ഇൻക്രീസ് എത്രയാണ് ചിലപ്പോൾ ഒരു പ്രോഡക്റ്റിന് ഒരു കോസ്റ്റ് ഇൻക്രീസ് വരും അതിൻ്റെ ഇമ്പോർട്ട് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം വരും ടാക്സിൽ ചിലപ്പോൾ വ്യത്യാസം വരും അപ്പോൾ അതൊക്കെ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് പോകണം ആറ് മാസം കഴിഞ്ഞാൽ ഒരു വർഷം ഡിലേ ആയാൽ ഈ കോസ്റ്റിൽ എന്ത് വ്യത്യാസം വരുത്തും എന്നടക്കമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്ലാനിങ് ഫിനാൻഷ്യൽ പ്ലാനിങ് നമ്മൾ ചെയ്യണം ഒരു സ്റ്റേജ് നമ്മൾ കഴിയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് സ്റ്റാർട്ടപ്പ് നമ്മൾ പറയും സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ എന്ന് പറയും അല്ലേ നമുക്ക് സ്പേസ് വേണം ഈ പറയുന്നത് പോലെ മെന്റർഷിപ്പ് വേണം നമുക്ക് ഫിനാൻഷ്യൽ പ്ലാനിങ് വേണം ഇതെല്ലാം വേണം പിന്നെയാണ് ഇൻവെസ്റ്റേഴ്സ് രണ്ടു തരത്തിലുള്ള ഇൻവെസ്റ്റേഴ്സ് ഉണ്ട് വേറെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രണ്ടല്ല മൂന്ന് തരത്തിലുണ്ട് നമുക്കിപ്പോൾ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാം ആ ലോൺ എടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള നമ്മൾ മാർക്കറ്റ് സ്റ്റഡി നടത്തി നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന നമ്മുടെ ഡിഫറൻസ് മാർജിൻ എത്രയാണ് എന്ന് കണക്കാക്കിയുള്ള കാൽക്കുലേഷൻ നമുക്ക് ആ ഒരു കോസ്റ്റ് അനാലിസിസ് ഇത് വെച്ചുകൊണ്ട് നമുക്ക് ഈ ബാങ്കിലേക്കുള്ള നമ്മുടെ റീപേയ്മെന്റിന്റെ കാൽക്കുലേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം ഇൻവെസ്റ്റേഴ്സ് വരെ ഇൻവെസ്റ്റേഴ്സ് രണ്ട് രീതിയിൽ വരും നമ്മൾ പറയും ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയും ആരെ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് മാലാകയാണ് ശരി ഏഞ്ചൽ എന്നുള്ള വാക്ക് അക്ഷരാർത്ഥത്തിൽ അല്ലെ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് മാലാകയായിട്ടൊരാൾ വരിക ഹീസ് എ വെൽത്തി പാസൺ നല്ല വെൽത്തി ആയിട്ടുള്ള ആളാണ് വലിയ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ആളാണ് ഇഷ്ടം പോലെ കയ്യിലെ പൈസ ഉണ്ട് ആ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ഇസ് റിസ്ക് ഉണ്ട് അയാൾക്ക് അയാൾ ഡയറക്റ്റായിട്ട് ഇതിനകത്തൊന്നും ഇടപെടുന്നൊന്നുമില്ല ഇതിൻ്റെ മാനേജീരിയൽ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല പക്ഷേ അയാൾ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നു ഒരു മെഞ്ചറിൻ്റെ അഡ്വൈസറിൻ്റെ പൊസിഷനിൽ നിൽക്കുന്നു ഒന്ന് ശ്രദ്ധിക്കുന്നു ഏത് ഏഞ്ചൽ ഇൻവെസ്റ്റർ ആയാലും നമ്മുടെ നമ്മുടെ സ്ഥാപനം എന്താണെന്ന് സ്റ്റഡി ചെയ്യാതെ ഒരാളും ഒരു മാലാഹി വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല ഒന്ന് സ്റ്റഡി ചെയ്യും ആ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ് ഒരു ഏഞ്ചൽ ഇൻവെസ്റ്ററെ കൊണ്ടുവരുന്നത് ഫസ്റ്റ് ഇമ്പ്രഷൻ സ്ഥാപനം നമ്മുടെ ചിലപ്പോൾ നമ്മൾ നടത്തുന്ന ഒരു മനോഹരമായ ഒരു പ്രസൻറ്റേഷൻ നമ്മുടെ സ്ഥാപനത്തെ കുറിച്ചുള്ള നമ്മുടെ കോൺഫിഡൻസ് നാലോ അഞ്ചോ ചോദ്യം ചോദിച്ചാൽ വളരെ കോൺഫിഡൻ്റായി വളരെ പ്രതീക്ഷയോടുകൂടി വെൽ സ്റ്റഡീഡായി നമ്മൾ കൊടുക്കുന്ന മനോഹരമായ റിപ്ലൈ അതായിരിക്കും ഒരു ഏഞ്ചൽ ഇൻവെസ്റ്ററിനെ അട്രാക്ട് ചെയ്യുന്ന കാര്യം ഈ ചെറുപ്പക്കാരനെ ഈ ചെറുപ്പക്കാരിയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം സഹായിക്കണം ഞാൻ സഹായിക്കാം അയാൾക്കൊരു റിസ്ക് ഉണ്ട് കാരണം പുതിയതായി തുടങ്ങിയിരിക്കുന്ന ഒരു സംരംഭത്തിലാണ് അതാണ് നമുക്ക് എയർലി ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് കിട്ടാൻ സാധ്യതയുള്ള ഒരു സംഭവം ഈ ഏഞ്ചൽ ഇൻവെസ്റ്റർ ആണ് നമ്മുടെ സംരംഭത്തിന് ഉള്ള ആ ഒരു അംഗീകാരം കിട്ടുക പിന്നീട് ഉള്ളതാണ് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകൾ വരുന്നത് ഒരു ലേറ്റസ്റ്റ് സ്റ്റേജിലാണ് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകൾ വരുന്നത് വെഞ്ചർ ക്യാപിറ്റൽ വെച്ചാൽ ഇത് മറ്റൊരു ഏഞ്ചലും വെഞ്ചറും തമ്മിലുള്ള വ്യത്യാസം ഏഞ്ചൽ സ്വന്തം പൈസയാണ് അല്ലേ സ്വന്തം പൈസ മുടക്കുന്നത് രണ്ടാമത് വരുന്ന ആൾ അതല്ല അത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫണ്ടിങ് ആണ് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകളൊക്കെ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ എല്ലാം ഫണ്ടാണ് നോർമലി അവർ ഏർലി ഇൻവെസ്റ്റ് ചെയ്യാറില്ല വെഞ്ചർ ക്യാപിറ്റലിസ്റ്റ് കുറേ സ്റ്റഡിയായി കുറെ കൂടി മുമ്പോട്ട് പോയി കഴിയുമ്പോഴാണ് അവർ ചെയ്യാറുള്ളത് ഈ ഈ സാധ്യതകളെല്ലാം നമുക്കൊരു റോഡ് മാപ്പ് ഉണ്ടാകാം നമ്മൾ ഏതെല്ലാം സ്റ്റേജിലാണ് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടത് നമുക്ക് പുറത്തുനിന്ന് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടത് നമ്മൾ വെഞ്ചർ ക്യാപി ക്യാപിറ്റലിസ്റ്റുകളെ നമ്മൾ എപ്പോഴാണ് ഇൻവൈറ്റ് ചെയ്യേണ്ടത് എപ്പോഴാണ് നമ്മൾ അതിനോട് അപ്രോച്ച് ചെയ്യേണ്ടത് പിന്നെ ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ ഇതായിട്ട് ഞാൻ പറയും ചിലപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ പറയും രാഷ്ട്രീയവും ബിസിനസ്സും നമ്മളൊരു വ്യത്യാസമില്ല ഒറ്റ കാര്യം ബിസിനസ്സിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് രാഷ്ട്രീയത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല പക്ഷെ ജീവിതമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ലേ രാജീവ് ജീവിതം ലൈഫാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അതിനേക്കാൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ പ്രശ്നം മൊത്തം ലൈഫാണ് ചിലപ്പോൾ പോക്ക് പോകും രണ്ടിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് രണ്ടിന് പ്ലാനിങ് ഉണ്ട് പ്ലാനിങ്ങ് രണ്ടിനും നല്ല പ്ലാനിങ് ഉണ്ട് രണ്ടിനും നല്ല റോഡ് മാപ്പ് വേണം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം രണ്ട് കാര്യത്തിലും എന്താ ടീം ബിൽഡിങ് ആണ് നല്ല ടീം ഉണ്ടാകണം ഞാൻ ഈ പരിപാടി കഴിഞ്ഞ പ്രാവശ്യം കണ്ട് ഈ പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നജീബ് ഗാന്തപുരത്തിന്റെ ഈ ടീമിനെ പരിചയപ്പെടണമെന്നും മറ്റുമെങ്കിലും അവരെ തട്ടിക്കൊണ്ടു പോകണമെന്നാണ് അല്ല സീരിയസ് ആയിട്ട് പറഞ്ഞു ഞാൻ നജീബിനോട് പറഞ്ഞു അത്ര മികച്ച ടീമാണ് നജീബിന്റെ കൂടെ ഉള്ളത് കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം ഈ പരിപാടി നടത്തിയ ടീം ഞാൻ ആദ്യം നോക്കുന്നത് എവിടെ ചെന്നാലും ടീം എന്താണെന്നാണ് നജീവിനോട് ഞാൻ പറഞ്ഞു ഞാൻ അവർ തട്ടിക്കൊണ്ടു എന്ന് പറഞ്ഞു ഭീഷണിപ്പെടുത്തിയിരിക്കുക ടീം ബിൽഡിംഗ് ആണ് ലീഡർഷിപ്പ് ആണ് രണ്ടിലും ഞാൻ പറയുകയാണ് പൊളിറ്റിക്സിലും ലീഡർഷിപ്പാണ് ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് ബിസിനസ്സിലും ഡെഫിനറ്റ്ലി ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് എന്താണ് ലീഡർഷിപ്പ് ഷോസ് ഹൗ ടു സെലക്ട് ദ റൈറ്റ് പേഴ്സൺസ് അറൌണ്ട് യു അതാണ് ടീം ബിൽഡിംഗ് നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന കറക്റ്റ് ആയിട്ടുള്ള ഒരു ടീമിനെ സെലക്ട് ചെയ്യാം ഞാൻ എത്ര വലിയ ക്വാളിറ്റി ഉള്ള ആളാണെങ്കിലും എന്റെ ടീം മോശമായി എൻ്റെ പണിതീർന്നു ഞാൻ ആരുടെയും പേര് പറയുന്നില്ല ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾക്കും പൊളിറ്റിക്കൽ ലീഡേഴ്സിനും ഒരുപാട് ബിസിനസ് ടൈക്കോൺസിനും ഒക്കെ പറ്റിയിട്ടുള്ള അപകടം അവർക്ക് പറ്റിയിരിക്കുന്ന അപകടം അവരുടെ ടീമിനെ സെലക്ട് ചെയ്യുന്നതിലാണ് ടീമിനെ സെലക്ട് ചെയ്തപ്പോൾ വേറെ ഒന്നും പാടില്ല ഒന്നും സ്വജനപക്ഷപാതം ഒന്നും പാടില്ല ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് നല്ല ടീമിനെ ആയിരിക്കും സെലക്ട് ചെയ്തത് ആ ടീമിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാരണം എന്താ ഇവരെ ചീത്തയാക്കാൻ ആളുണ്ടാവും ഇപ്പം എൻ്റെ ചുറ്റും ഞാൻ എൻ്റെ ഏറ്റവും വിശ്വസനായിട്ടുള്ള ആളെല്ലാം ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് പക്ഷെ ഞാൻ അവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം കാരണം എന്താ അവരെ ചീത്തയാക്കാൻ വേറെ ആളുണ്ട് ഇപ്പം നിങ്ങളൊരു ബിസിനസ് സംരംഭം തുടങ്ങി നിങ്ങളൊരു പ്രൊക്യൂർമെൻ്റ് മാനേജറെ വെച്ചു സാധനങ്ങൾ പ്രൊക്യൂർ ചെയ്യാൻ വേണ്ടി പ്രൊക്യൂർമെൻറ് മാനേജറെ വെച്ചു വളരെ ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ സത്യസന്ധനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറുപ്പക്കാരൻ അത് നമ്മൾ ആദ്യമൊക്കെ വാച്ച് ചെയ്ത് അവൻ ബാർഗെയിൻ ചെയ്ത് പോയി അവിടെ പോയി ക്വാളിറ്റി ഉള്ള സാധനം വാങ്ങിച്ചുകൊണ്ട് വരും നമുക്ക് എത്ര പൈസ കുറച്ച് മേടിക്കാൻ പറ്റുമോ അത്രയും കുറച്ച് പൈസക്ക് പ്രൊക്യർമെൻറ്റടുത്തും ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സാധനം വാങ്ങിച്ചിട്ടുണ്ട് പക്ഷെ ഇവനെ ചീത്തയാക്കുവാളില് ഇവനെ കൈകാര്യം ചെയ്യും ഇവനെ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് അവന് കമ്മീഷൻ കൊടുത്ത് പ്രൊക്യൂർമെൻറ് കൊടുക്കുമ്പോൾ അവന് ടെൻ പെർസെൻറ് കമ്മീഷൻ വെച്ച് ഫൈവ് പെർസെൻറ്റ് വെച്ച് ടെൻ പെർസെന്റ് വെച്ച് അവന് ചിലപ്പോൾ ഒരു കാർ വാങ്ങിച്ചു കൊടുത്ത് അവന് വേറെ സൗകര്യം ചെയ്ത് കൊടുത്ത് അവൻ്റെ വീട്ടിൽ എയർ കണ്ടീഷൻ ചെയ്ത് കൊടുത്ത് അവനെ കൈകാര്യം ചെയ്യും ബിസിനസ് ആളുകൾ ബിസിനസ് ചെയ്യുന്നവരാ വേറെ ബിസിനസ് ചെയ്യുന്നവരാ പക്ഷെ നമ്മുടെ പ്രൊക്യൂർമെൻറ് മാനേജർ പോയി അപ്പോൾ അവൻ്റെ ബാർഗെനിങ് പവർ പോയി അവൻ ഏതെങ്കിലും ഒരു സാധനം അവൻ്റെ ഒരു കമ്മീഷൻ മേടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ബാർഗെനിങ് പവർ പോയി അവിടെ അവൻ ഈ ക്വാളിറ്റി കോംപ്രമൈസായി പോയി അപ്പം നമ്മൾ ഇത് വോച്ച് ചെയ്തുകൊണ്ടേ കാരണം നല്ല ആളുകളാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത് ആ നല്ല ആളുകളും ചീത്തയാക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എപ്പോഴും ഈ ടീമിനെ നമുക്ക് ചുറ്റുമുള്ള ഏറ്റവും മേജർ ടീമിന് എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് ഞാൻ പറഞ്ഞത് അവരെ അവിശ്വസിക്കണം ഞാൻ പറയണം ഞാൻ അവിശ്വസിക്കണം എന്നല്ല ഞാൻ പറയണം അശ്വസിക്കരുത് കൂടെയുള്ളവരെ അവിശ്വസിക്കരുത് ബേസിക് ആയിട്ടുള്ള ഒരു ഫെയ്ത്ത് കൂടെയുള്ളവരുടെ മീതെ നമുക്ക് വേണം പക്ഷേ നമ്മുടെ മനസ്സിലുണ്ടാകണം അവർ ചീത്തയാകാനുള്ള സാധ്യതകൾ ഉള്ള ഒരു ലോകത്താണ് അവർ ജീവിക്കുന്നത് ആ ടീമിനെ ആ ടീമിനും ഒരു കോൺഫിഡൻസ് വേണം ഒരു അവർക്ക് അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം അവർ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവരെ തോളെ വിളിച്ച് നമ്മൾ അഭിനന്ദിക്കണം അവരെ ശാസിക്കണം അവരെ സ്നേഹിക്കണം അവരെ സഹോദരങ്ങളെ പോലെ നടക്കണം അത് അക്ഷരാർത്ഥത്തിൽ ഒരു ഫാമിലി പോലുള്ള ഒരു ടീമാക്കി അതിനെ മാറ്റി പല സംരംഭങ്ങളിലെയും വിജയങ്ങളുടെ രഹസ്യം എന്ന് പറയുന്നത് ഈ ടീം ബിൽഡിങ്ങാണ് ടീം ഒരുമിച്ച് ചെയ്യുന്ന അവിടെ നമുക്കിത് ചെയ്യുന്ന ആൾക്ക് വലിയ പങ്കുണ്ട് അത് ഞാൻ വിസ്മരിക്കുന്നില്ല വലിയ പങ്കുണ്ട് പക്ഷേ ടീം ഓഫ് ലീഡർഷിപ്പാണ് എല്ലാത്തിൻ്റെയും സക്സസ് അപ്പോൾ എല്ലാ കാര്യത്തിലും കറക്റ്റായിട്ടുള്ള ഡിപ്ലോയ്മെൻറ്റാണ് മാർക്കറ്റിങ്ങിൽ കറക്റ്റാർ പ്രൊഡക്ഷനിൽ കറക്റ്റാർ പ്രൊക്യോർമെൻറ്റിൽ കറക്റ്റാണ് അല്ലേ സെയിൽ അത് ചെയ്യുന്ന സമയത്ത് ഉള്ള കറക്റ്റായിട്ടുള്ള ആളുകൾ അത് നമ്മുടെ നമ്മുടെ അഡ്വെർടൈസ്മെൻ്റ് നമ്മുടെ ബാക്കി കാര്യങ്ങൾ ഇങ്ങനെ ഒരു സംരംഭത്തെ വലിയ നേരത്തെ പറഞ്ഞതുപോലെ റിസ്ക് ഉണ്ട് ചിലപ്പോൾ പരാജയങ്ങൾ ഉണ്ടാവും ചെറിയ ചെറിയ പരാജയങ്ങൾ ഇല്ലാതെ ഏത് വിജയമാണ് ആർക്കാണ് ഉണ്ടായിരിക്കുന്നത് എത്രയോ വലിയ ആളുകൾ എത്രയോ പരാജയങ്ങളെ മറികടന്നുകൊണ്ടാണ് വന്നത് പിന്നെ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ടെക്നോളജി പ്ലേസ് എ ബിഗ് റോൾ അല്ലേ ടെക്നോളജി അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വളരെ വേഗത്തിലാണ് എല്ലാ ഓട്ടോമേഷൻ വരുക എല്ലാ രംഗത്തും വരുന്നത് സ്പീഡിലാണ് പണ്ടുണ്ടായിരുന്ന ബിസിനസ്സുകാർക്ക് അത്രയും ഇഷ്യൂ ഇല്ല വളരെ സ്ലോ ആയിട്ടാണ് ഓട്ടോമേഷൻ വന്നിരുന്നത് ടെക്നോളജി ഡെവലപ്മെന്റ് വന്നിരുന്നത് ഇപ്പം ടെക്നോ ഫ്യൂഡലിസം എന്നാണ് പറയുന്നത് ക്ലൗഡായി ബിസിനസ്സൊക്കെ ക്ലൗഡ് ഫിനാൻസിങ് ആയി ക്ലൗഡ് ഇതായി അപ്പോൾ ഈ ഈ ടെക്നോളജിക്കൽ രംഗത്തുണ്ടായിരിക്കുന്ന അത്ഭുതകരമായ വിസ്മയകരമായ മാറ്റവും വേഗതയും അതിനെ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേ ഇരിക്കണം ഞാനൊരു എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ ബാംഗ്ലൂരിലെ ഉണ്ട് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായി നടക്കുന്ന ഒരു എയർപോർട്ടാണ് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു എയർപോർട്ടാണ് ആ എയർപോർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഒരു മലയാളിയാണ് ഹരി ഈസ് എ ഫ്രണ്ട് ഓഫ് മൈൻഡ് ഞാൻ അയാളെ ഇൻ്റർവ്യൂ ചെയ്തു അതേം അവിടെ ഒരുപാട് ഉണ്ടാക്കി ഇപ്പോൾ കർണാടകത്തിന്റെ ഡി ജി ഡി പിയുടെ ഫൈവ് പെർസെൻറ്റ് ഉണ്ടാകുന്നത് ആ എയർപോർട്ടാണ് ഒരു എയർപോർട്ടിൽ നിന്നാണ് കർണാടകം പോലത്തെ ഒരു സ്റ്റേറ്റിൻ്റെ ജി ഡി പിയുടെ ഫൈവ് പെർസെൻറ്റേജ് അവിടെ നിന്നാണ് വരുന്നത് അവിടുത്തെ എക്സ്പോർട്ട് മറ്റു കാര്യങ്ങളും വരും ഞാൻ ഹരി ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഹരി എന്നെടുത്ത് പെട്ടെന്ന് പറഞ്ഞു ഒരു വാചകം പറഞ്ഞു ആ വാചമന്റെ ഹൃദയത്തിൽ തറച്ചു എപ്പോഴാണ് നമ്മുടെ സംഭവങ്ങളെല്ലാം ഭംഗിയായി പോകുന്നത് നന്നായി പോകുന്നത് അപ്പം സാധാരണഗതിയിൽ എന്തായാലും ഓക്കെ ഹാപ്പി ആയി അല്ലേ പുള്ളി പറയുന്നത് അപ്പോഴാണ് മാറാൻ സമയമായി അപ്ഗ്രേഡ് ചെയ്യാൻ സമയമായി എന്ന തോന്നൽ ഏറ്റവും ഭംഗിയായി പോകുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം അംബീഷ്യസായിരിക്കുക അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കാര്യങ്ങൾ ഏറ്റവും സ്മൂത്തായി നന്നായി പോകുന്നു എന്ന് കരുതിയാൽ അടുത്ത സ്റ്റെപ്പ് അടുത്ത എക്സ്റ്റൻഷൻ അടുത്ത എക്സ്പാൻഷൻ അതിലേക്ക് പോകണം അങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പോയത് ആമസോൺ എങ്ങനെ തുടങ്ങിയത് ആമസോൺ ഇന്ന് കാണുന്ന ആമസോൺ ഒരു ബുക്ക് സ്റ്റോറാണ് ഓൺലൈൻ ബുക്ക് സ്റ്റോർ ആയിട്ട് തുടങ്ങിയത് ഓൺലൈൻ ബുക്ക് സ്റ്റോർ ആമസോൺ തുടങ്ങി ഇന്ന് ഈ കോമേഴ്സ് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യുന്നത് അവരാണ് െ ക്ലൗഡ് ബിസിനസിന്റെ മോണപ്പുളിയാണ് മേജർ അവരാണ് കൺട്രോൾ ചെയ്യുന്നത് മറ്റേ ഫുഡ് ചെയിൻ ചെയിൻ്റെ അതെ അവിടെ തുടങ്ങിയത് എങ്ങനെ ഒരു ഒരു റെസ്റ്റോറൻറ്റാണ് ഫുഡ് ചെയിൻ ഇന്നിപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ഫുഡ് ചെയിനാണ് ഇല്ലെങ്കിൽ ജീവിതാവസാനം വരെ അത് തുടങ്ങിയ തുടങ്ങിയത് വേണമെങ്കിൽ എല്ലാ വർഷവും ഒന്നൊരു മെയിൻ്റെ ഒക്കെ നടത്തി ഒരു വൈറ്റ് വാഷ് ഒക്കെ അടിച്ച് ഏഹ് വേണമെങ്കിൽ ഒരു ഷെഡും കൂടി പുറത്തേക്ക് കിട്ടി ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ഒരു ഷെഡ് കൂടി പുറത്തേക്ക് കിട്ടി ഒരു ചെയ്യാൻ വേണമെങ്കിൽ ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ഒരു രണ്ട് റൂമും കൂടി അപ്പുറത്തേക്ക് എടുത്തിട്ട് ആ റെസ്റ്റോറൻറ്റ് അയാളുടെ ജീവിതാവസാനം വരെ നിർത്തായിരുന്നു ആ റെസ്റ്റോറൻ്റായി തുടങ്ങിയ ഒരു സംവിധാനമാണ് ആമസോൺ എന്ന് പറയുന്ന ലോകം അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്ന ഒരു പ്രസ്ഥാനമായി അല്ലെ ഈ എന്ന് പറയുന്ന സ്ഥാപനം മാറിയത് ആമസോൺ ഓൺലൈൻ ബുക്ക് സ്റ്റോറായിരുന്നു എലിയ എല്ലാ വലിയ സംരംഭങ്ങളുടെയും തുടക്കങ്ങൾ ഇങ്ങനെയാണ് തുടക്കങ്ങൾ ഇങ്ങനെയാണ് അത് നമ്മൾ എപ്പോഴും മനസ്സിൽ വേണം അമ്പീഷ്യസ് ആയിരിക്കണം പക്ഷേ റിയലിസ്റ്റിക് ആയിരിക്കണം ആയിരുന്നു അമ്പീഷ്യസാകുമ്പോൾ മറ്റേ പ്രശ്നം വരും നോർമൽ ആകാതെ പോകരുത് ബാലൻസ് ആയിരിക്കണം അപ്പോൾ നമുക്ക് എല്ലാ അന്തരീക്ഷവും നമുക്ക് ഉണ്ടാവണം നമ്മൾ പറയില്ലേ സസ്റ്റൈനബിൾ ഇക്കോസിസ്റ്റം നമുക്കുണ്ടാവണം ബാലൻസ്ഡ് ആയിരിക്കണം നമ്മുടെ വരവ് നമ്മുടെ ചെലവ് നമ്മുടെ മാർക്കറ്റ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത പ്രോഡക്റ്റിൻ്റെ അപ്ഗ്രഡേഷൻ പ്രോഡക്റ്റിൻ്റെ സബ് പ്രോഡക്ട്സ് തുടങ്ങുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരും കംപ്ലീറ്റ് ആയിട്ടുള്ള കോൺസെൻട്രേഷൻ കംപ്ലീറ്റായി വേറൊരു കാര്യത്തിലേക്കും നമ്മുടെ ശ്രദ്ധ പോയത് കുടുംബമൊന്നും വേണ്ടാന്നല്ലേ ഞാൻ പറയുന്നത് ഞാൻ സാധാരണ കടകൾ ഉദ്ഘാടനം ചെയ്യാറുണ്ട് കടകൾ ഉദ്ഘാടനം ചെയ്ത് ആ കടയുടെ പുറത്തൂടി പോകുമ്പോൾ ഞാൻ നോക്കി അയാൾ അവിടെ ഉണ്ടാകുന്നു അപ്പം ഇല്ലെങ്കിൽ ഞാൻ വിളിക്കാം താൻ എന്നെ ചിത്തപ്പേരുണ്ടാക്കരുന്ന് പറയും പ്രത്യേകിച്ച് എൻ്റെ കോൺസിക്വൻസ് ഇല്ല അപ്പം ചോദിച്ചാൽ അതെന്താ സാറേ അത് ഞാൻ ഉദ്ഘാടനം ചെയ്ത കട പൂട്ടിപ്പോയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് ഐശ്വര്യമില്ലാത്തതാണെന്ന എല്ലാവരും പറയും ഞാൻ ഐശ്വര്യം ഇല്ലാത്തതുകൊണ്ടല്ലാത്ത താ ശ്രദ്ധിക്കാത്തതുകൊണ്ട് മര്യാക്ക് കടയിൽ പോയിരിക്കാൻ ഞാൻ പറയും ഇന്നത്തെ കാലത്ത് പണ്ട് ഒരു ബസ് മേടിക്കാം ശ്രദ്ധിച്ചോളാം പണ്ട് ബസ് മേടിച്ചാൽ ബസ് ഓടിക്കാം രണ്ട് ബസ് മേടിക്കുക അഞ്ച് ബസ് മേടിക്കുക പത്ത് ബസ് മേടിക്കുക ബസ് മുതലാളിയായിട്ട് വീട്ടിലിരിക്കുക ബസ് ഓണറാന്ന് പറഞ്ഞാൽ പണ്ടൊരു ഭയങ്കര സംഭവം ഇന്ന് ഒരു ബസ് വാങ്ങിച്ചാൽ നമുക്ക് മുതലാളിയായിട്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല ഒന്നുകിൽ അതിന് കണ്ടക്ടറായിട്ട് പോകേണ്ടി വരും അല്ലെങ്കിൽ അതിൽ ക്ലീനറായിട്ട് ചെക്കറായിട്ട് പോകേണ്ടി വരും ഇല്ലെങ്കിൽ ആ ബസ് ബിസിനസ് ഇന്ന് പൊളിഞ്ഞു പോകും ഇല്ലെങ്കിൽ വേറെയുള്ളവരെയും കയ്യിലിരിക്കുക ബസ് ശരിയാണോ നിങ്ങൾ ചോദിച്ചു ചോദിക്കും ബസ് ബിസിനസ് എടുത്തോട് ചോദിച്ചോളിക്കും അവർ ഫുൾ ടൈം അതിൻ്റെ അകത്ത് രാവിലെ തൊട്ട് പാതിരാത്രി വരെ വണ്ടി രാത്രി ക്ലീൻ ചെയ്ത് ഇതൊക്കെ തുടച്ച് എല്ലാം തുടച്ചിട്ട് മിക്കവാറും അതിൻ്റെ അകത്ത് കടന്നു സക്സസ്ഫുൾ ആയിട്ട് ബസ് ബിസിനസ്സിൽ ലാഭം ഉണ്ടാക്കുന്നത് മുതലാളിയായിട്ട് വീട്ടിലിരുന്നാൽ മാസം കഴിയുമ്പോൾ ബസ്സിന് വേണ്ടി ലോൺ എടുത്ത ലോൺ വീട് ജപ്തി ചെയ്തു കൊണ്ടുപോകും അല്ലെങ്കിൽ ഒരു വർഷത്തിന് ആ സ്ഥിതിയാണ് അപ്പോൾ ഏത് സംരംഭം തുടങ്ങിയാലും കംപ്ലീറ്റ് ആയിട്ട് അതിലേക്കുള്ളൊരു ഫോക്കസ് ശ്രദ്ധ അറ്റൻഷൻ ഇത് നമ്മുടെ പ്രോഡക്റ്റാണ് നമ്മുടെ കുഞ്ഞാണ് നമ്മൾ കൊടുന്ന് പോകണം നമുക്കത് സക്സസ് ആവാൻ കഴിയും ഞാൻ അറിയാതെ നീണ്ടുപോയി നിങ്ങൾക്ക് ഇവിടെ നല്ല ക്ലാസ് ഒക്കെ ഉള്ളതാണ് ഞാൻ വന്ന് ഒരു ബിസിനസ്സുകാരനല്ല ഞാൻ ജീവിതത്തിൽ ഇന്നേവരെ ഒരു ബിസിനസ് നടത്തിയിട്ടില്ല ഒരു മുട്ടക്കച്ചോടം പോലും നടത്തിയിട്ടില്ല പക്ഷേ എനിക്ക് പുറമേ എന്ന് തോന്നിയ ഒരുപാട് നമ്മളൊരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞാൻ ഒരുപാട് കണ്ട ബിസിനസ് വിജയങ്ങൾ ബിസിനസ് പരാജയങ്ങൾ മാറി നിന്ന ഒരാൾ വിലയിരുത്തിയൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇത് പങ്കുവെച്ചത് നിങ്ങളെല്ലാം മികച്ച ഒൻപപ്പണസായി മാറി കേരളത്തിൻ്റെ അഭിമാനം കേരളത്തിൻ്റെ ആവേശവും അതുപോലെ കേരളത്തിൻ്റെ ഒരു സോഷ്യോ ഇക്കണോമിക് ഡെവലപ്മെൻറ്റും നിങ്ങളുടെ എല്ലാം കൈകളിലാണ് മാത്രമല്ല കേരളം വിട്ടുപോകുന്ന ചെറുപ്പക്കാരോട് നിങ്ങൾ ഉറക്കെ പറയാൻ പറ്റണം നിങ്ങൾക്ക് ഒരു സ്ഥലത്തും പോകേണ്ട ആവശ്യമില്ല നമ്മുടെ ഈ സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ നാടിന് നിങ്ങൾക്ക് എത്ര പേർക്ക് ജോലി കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക് എത്ര വെൽത്ത് ഉണ്ടാക്കാൻ പറ്റും എന്തെല്ലാം രീതിയിൽ എവിടെ പോയാലും ലോകത്തിൻ്റെ എവിടെ പോയി ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ മണ്ണിൽ ചവിട്ടി നമുക്ക് നിന്നുകൊണ്ട് നമുക്കിവിടെ നിൽക്കാൻ കഴിയും എന്ന് പ്രൂവ് ചെയ്യേണ്ടവരാണ് നിങ്ങൾ നിങ്ങളാകണം നാളത്തെ കേരളത്തിന്റെ അംബാസിഡർമാർ എന്ന് പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ നജീവ് കാന്തപുരത്തിനെയും സഹപ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്കെയിൽ അപ്പ് കോൺക്ലേവ് ട്വന്റി ട്വന്റി ഫൈവ് ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു